പ്ലസ് ടു എത്തിയ കുട്ടികളോട് ഉമ്മാർക്ക് സംസാരിക്കാൻ പേടിയെന്നാ. മോളെ അത് ചെയ്യല്ലേ എന്ന് പറയാൻ ഉമ്മാക്ക് പേടി, വാപ്പാക്ക് പേടി. പ്ലസ് ടു എത്തിയ മകനോട് സംസാരിക്കാൻ വാപ്പാക്ക് പേടി. പിന്നെ എന്തിനാ വാപ്പ അമ്മ എന്ന് പറഞ്ഞ് ഉപ്പാട്ടിരിക്കണത്? അവരോട് പറയാൻ പേടി. നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ എന്റെ കുട്ടിയോട്. ആരായി കുഞ്ഞിനെ പ്രസവിച്ചത്? ആരായി കുഞ്ഞിനെ വളർത്തിയത്? അവര് പറഞ്ഞാ കേൾക്കുന്നില്ലേ? പിന്നെ ഇത് മക്കളാണോ? ഇത് മക്കളെ വിരൽമ പിടിക്കാൻ പറ്റുന്ന കാലത്ത് കിട്ടണമെന്ന. വിരല് പിടിക്കാൻ പറ്റുന്ന ഒരു കാലുണ്ട് മക്കൾക്ക്. വിരലിന് പിടിച്ചാൽ കിട്ടുന്ന കാലം. ഈ പ്രായത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ലേ? പിന്നെ ഓലെ കിട്ടൂല. അന്ന് പറഞ്ഞ വരയിൽ നിർത്താൻ അവരെ മാതാപിതാക്കളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേ? പിന്നെ ഈ മക്കളൊക്കെ കയ്യിൽ നിന്ന് ചാടി പോകും. എന്റെ ഇഷ്ടതാണ്, എന്റെ ഇഷ്ടം ഞാൻ ചെയ്യാൻ. വദീനുഹു ഹവാ. ഇതല്ലേ യുവതലമുറ എന്ന് പറഞ്ഞാൽ. എന്റെ ഇഷ്ടം എന്തിപ്പോ കള്ളുടിക്കാൻ തോന്നുന്നുണ്ട്, എന്നാ കള്ളുടി. ഇപ്പൊ തോന്നണത് വ്യഭിചരിക്കാൻ, എന്നാ പോവാ നമ്മൾ ബൈക്കെടുത്തിട്ട് അതെവിടെയുള്ളത്, ആ പോവാ. ഇപ്പൊ തോന്നണത് നമ്മൾ ആ പുതിയ ഫിലിം അതും ഒന്ന് കാണാം. ഇപ്പൊ തോന്നണത് നമ്മള് ബേക്കൽ ഫോർട്ട് പോയിട്ട് അവിടെ അവിടെ പോയി ഇരുന്നിട്ട് തന്നെ കുപ്പിയൊക്കെ ഒന്ന് പൊട്ടിക്കുക, ആ എന്നാ പിന്നെ അത് ചെയ്യാ. എന്താ തോന്നണത് അത് ചെയ്യാ. അപ്പൊ പിന്നെ വണ്ടി റെഡി, ബൈക്ക് റെഡി, പൈസ റെഡി, എല്ലാം റെഡി. അപ്പൊ എന്താ ഇവന്റെ ദീൻ? ആര് പറഞ്ഞതാ അപ്പൊ കേൾക്കണത്? ആര് പറഞ്ഞത് കേട്ടു? ശരീരം പറയുന്നത്. ഇതിനാണ് ഹവ എന്ന് അറബിയിൽ പറയാം. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. എന്തൊരു മനോഹരം. وأما من ഏതൊരുത്തനാണോ ഖാഫ മഖാമ റബ്ബിഹി, അല്ലാഹുവിന്റെ മുമ്പിൽ പോയി എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് പേടിക്കുകയും, നാളെ അല്ലാഹുവിന്റെ അടുത്ത് എത്തൂലേ. വനഹൻ നഫ്സ അനിൽ ഹവാ, ശരീരത്തിന്റെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റിവെക്കുകയും ചെയ്തവർ. ശരീരത്തിന് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ചവർ, അള്ളാഹുവിനെ ഓർത്തവർ. ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ, അവർക്ക് പോകാനുള്ള സ്ഥലം സ്വർഗമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അങ്ങോട്ട് എത്തിക്കുമാറാകട്ടെ. എന്താണ് ഇഷ്ടം അത് ചെയ്യുക, അതല്ല ചെയ്യേണ്ടത്. ശരീരത്തിന് കുറെ ഇഷ്ടങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ പുതിയ ജനറേഷൻ, നമ്മുടെ പുതിയ തലമുറകളൊക്കെ അങ്ങനെയാ. ഞാൻ പഠിപ്പിക്കുന്ന എന്റെ ജോലി അധ്യാപനമാണ്, സ്കൂളിൽ പഠിപ്പിക്കുക. കുട്ടികളൊക്കെ പുതിയ ജനറേഷന്റെ തിങ്കിങ്, അവരെന്താ പറയാ? ആകെ ചോദിക്കുന്നത് ഉമ്മി ബാപ്പി ചോദിക്കണത്, are you happy? Yeah, I'm happy. Are you safe? Yes, I am safe. Is it your decision? Yes, I did it. Yeah, I chose it. All right. Up to. എന്നാ പിന്നെ ആയിക്കോട്ടെ. ഇത് നിനക്ക് ഇഷ്ടായോ? ആ, അല്ലേ? നീ സുരക്ഷിതനാണോ സുരക്ഷിതയാണോ? ആ. ഇത് നിന്റെ ഇഷ്ടമാണോ? ആ, എന്റെ ഇഷ്ടം. എന്നാ പിന്നെ ആയിക്കോട്ടെ. ഇത് വാപ്പാര് പറഞ്ഞു കൊടുക്കുന്നത്. ചെയ്യുന്ന പണി.